നമസ്കാരം, ഞാൻ BaijuNnair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ബെന്നീസ് റോയൽ ടൂർസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സൗത്ത് അമേരിക്കയിലെത്തിയിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായി. നമ്മൾ ആദ്യം വന്നത് ബ്രസീലിലെ റിയോയിലാണ്, റിയോ ഡി ജനീറോയിലാണ്. അവിടെ ഏതാണ്ട് മുപ്പത്തി അഞ്ച് ഡിഗ്രി ചൂടായിരുന്നെങ്കിൽ ഇപ്പോൾ നമ്മൾ വന്ന് വന്ന് നിൽക്കുന്ന ഈ സ്ഥലത്ത് ഏതാണ്ട് പൂജ്യം ഡിഗ്രിക്ക് അടുത്താണ് ഇപ്പോൾ തണുപ്പ്. അത്രയധികം വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് ഏതാണ് സ്ഥലമെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇത് അർജൻറ്റീനയിലാണ്. അർജൻറ്റീനയിലെ അൽ കലാഫത്ത് എന്നൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ അന്റാർട്ടിക്കയും അതുപോലെ തന്നെ ഗ്രീൻലാൻഡും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഐസ് കട്ടകൾ അല്ലെങ്കിൽ എന്താ പറയുക മഞ്ഞ് പാളികളുള്ള സ്ഥലമാണ് എന്നുള്ളതാണ്. അപ്പം ഈ അന്റാർട്ടിക്കയും അതുപോലെ ഗ്രീൻലാൻഡും ഒക്കെ ഐസിന് പേര് കേട്ടാണെങ്കിൽ ഈ ഒരു പ്രദേശത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ലേക്കിലാണ് ഇത് ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളതാണ്. ലേക്കിൽ പൊടുന്നനെ ജനിച്ചു വീണതുപോലെയുള്ള മഞ്ഞ് മലകൾ കാണാമെന്നുള്ളതാണ്. ആ കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ദാ ഇവിടെ കാണുന്നത്. ഈ കാണുന്ന ലേക്ക് ലേക്ക് അർജൻറ്റീനോ എന്നുള്ള ലേക്കാണ്. അതിൻ്റെ അറ്റത്ത് പെട്ടെന്ന് മഞ്ഞുമലകളുടെ താഴെയായിട്ട് മഞ്ഞ് കട്ടകളുടെ ഒരു സംഭവം വന്ന് നിൽക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാഴ്ച. ചെറിയ മഞ്ഞുകട്ടകളല്ലത്, വളരെ വലിപ്പം കൂടിയ രണ്ട് കിലോമീറ്ററൊക്കെ നീളമുള്ള വമ്പൻ മഞ്ഞുകട്ടകളാണ്. അതാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത. ഇവിടുത്തെ തണുപ്പ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഇപ്പോൾ അഞ്ച് ഡിഗ്രി ആയിരുന്നു നമ്മൾ വന്നിറങ്ങിയപ്പോൾ വീണ്ടും തണുപ്പ് കൂടി വരികയാണ്. അപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട പല ഐസ് പാളികളുമുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് പ്രവേശിക്കുന്നത്. നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന ഈ ഒരു ഐസ് മലയല്ലാതെ നാളെ നമ്മൾ ബോട്ടിലൊക്കെ പോയി കൂടുതൽ ഐസ് മലകൾ കാണുന്നുണ്ട്. അതിമനോഹരമായ ഒരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഇത് യുനെസ്കോയുടെ ഒരു വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണെന്നുള്ള കാര്യമാണ്. അതായത് ഈ കാണുന്ന മഞ്ഞ്, കുറച്ചൊക്കെ മഞ്ഞ് മൂടി നിൽക്കുന്ന മലകൾക്ക് നടുവിൽ പെട്ടെന്ന് ഐസ് പാളികൾ എന്ന് പറയുന്ന വളരെ രസകരമായൊരു അനുഭവം. തന്നെയുമല്ല അതിൻ്റെയൊക്കെ നിറം കണ്ടോ, ഈ ലേക്കിൻ്റെ നിറം നീലയാണ്. അതുകൊണ്ട് തന്നെ അതിന് നടുക്ക് വെള്ള ഐസ് മലകൾ ഉയർന്നു നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. ഈ വരുന്ന വഴിയാണെങ്കിലും എന്നെ ഓർപ്പിച്ച് നമ്മൾ ലണ്ടനിലേക്ക് ഡ്രൈവ് ചെയ്ത് പോയപ്പോൾ നമ്മൾ ടിബറ്റിലൂടെയൊക്കെ പോയ ആ സ്ഥലം പോലെയാണ്. കുറച്ച് മരുഭൂമി പോലെ തോന്നുന്ന സ്ഥലങ്ങൾ, അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറ്റിച്ചെടികൾ, നീണ്ടു കിടക്കുന്ന റോഡ്, ബാക്ക്ഗ്രൗണ്ടിൽ മലനിരകൾ. ഈ മലനിരകളുടെ മറ്റു പ്രത്യേകത സൗത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ മലനിരകളാണെന്നുള്ളതാണ്. ആൻഡസ് പർവ്വത നിരകളാണ്. അതിൻ്റെ തുടക്കമാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതങ്ങനെ പിന്നെ ചിലി, പെറു വഴി അങ്ങനെ അങ്ങ് നീണ്ടു പോവുകയാണ്. കുസ്കോ എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള തലസ്ഥാന നഗരം പെറുവിലൊക്കെ ഉള്ളത് ഈ ഒരു ആൻഡസ് മലയുടെ മുകളിലാണ്. പക്ഷേ ഇവിടെ അങ്ങനെ വലിയ ഓൾട്ടിറ്റ്യൂഡൊന്നുമില്ല. പക്ഷേ അതിമനോഹരമായ സംഭവമാണിത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ മഞ്ഞുമലകളുടെ ലോകത്തിലേക്ക് പ്രവേശിക്കാം. അർജന്റീനയുടെ തലസ്ഥാനമായ ബ്യൂണസ് അയസിൽ നിന്ന് ഏതാണ്ട് മൂന്ന് മണിക്കൂർ വിമാനയാത്ര ചെയ്താണ് നമ്മൾ ഈ ഒരു അൽ കലാഫത്ത് എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ ഉണ്ട് ബ്യൂണസ് അയസിൽ നിന്നും. നമ്മൾ വന്നിറങ്ങുമ്പോൾ, ഫ്ലൈറ്റ് വന്നിറങ്ങുമ്പോൾ തന്നെ കാണുന്ന ഇവിടുത്തെ ലേക്കാണ്. ലേക്ക് അതിമനോഹരമായ നീല ലേക്ക്. അതാണ് അതിൻ്റെ ബാക്കിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരാണ് ലേക്ക് അർജൻറ്റീന എന്നുള്ളത്. ഇതൊക്കെ മഞ്ഞുകാലത്ത് പൂർണ്ണമായും ഐസായി ഐസ് സ്കേറ്റിംഗ് നടക്കും ഈ ഒരു ലേക്കിൽ. അത്രയ്ക്ക് തണുപ്പ് വരുന്ന സ്ഥലങ്ങളൊക്കെയാണ്. നമ്മളിനിയിപ്പോൾ കൂടുതൽ അടുത്തേക്ക് പോവുകയാണ് മഞ്ഞുമലയുടെ. ഇപ്പോൾ നമ്മൾ ഏഴ് കിലോമീറ്റർ മുമ്പൊന്ന് നിർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഇന്നത്തെ ബസ്.
നമ്മളിപ്പോൾ ദൂരെ നിന്ന് കണ്ട ഗ്ലേസിയറിൻ്റെ പേരാണിത്, പെരിറ്റോ മൊറേനോ എന്നുള്ളത്. എട്ട് കിലോമീറ്ററാണ് ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ദൂരം. താഴെയായിട്ട് യുനെസ്കോ എന്നുള്ള ആ ഒരു ലോഗോ കാണാം.
That we can see very close, the wall. That's the end of the glacier.
വാ, എന്ത് മനോഹരമെന്നുണ്ടോ! ഓഹ് എൻ്റെ അമ്മേ. നമ്മളിവിടെ ഇനി ലഞ്ച് കഴിക്കാൻ വന്നതാണ്. ലഞ്ച് കഴിച്ചിട്ട് നമ്മളിനി ഗ്ലേസിയർ അടുത്ത് നിന്ന് കാണാൻ പോകുന്നു. പിന്നെ ഗ്ലേസിയറിൻ്റെ അടുത്തേക്ക് ബോട്ടിൽ പോകുന്നു. അത്തരം പരിപാടികളൊക്കെയാണ്. ഇതാണിപ്പോൾ ഗ്ലേസിയറിൻ്റെ ഒരു രൂപം. ലേക്ക് അർജൻറ്റീനയാണിത്. ഇത് പെട്ടെന്നാണ് അങ്ങനെ ആ ഒരു ഗ്ലേസിയർ ആരംഭിക്കുന്നത്. റെസ്റ്റോ ഡെൽ ഗ്ലേസിയർ ആണ് നമ്മുടെ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. വാ, ഇവിടെ നമ്മൾ കാണുന്നത് ഈ ഒരു ഗ്ലേസിയറിൻ്റെ മറ്റൊരു ഭാഗം, പിൻഭാഗം. അപ്പം നമുക്ക് ഇരിക്കാനുള്ള സ്ഥലം ഇവിടെയാണ്.
Sí, sí, yo los hago esperar acá para que vean que me están cambiando al lado de la...
Thank you. ഏതായാലും ആഹാരമൊക്കെ കഴിച്ചിനി നമുക്ക് നേരെ ഗ്ലേസിയറിൻ്റെ അങ്ങോട്ട് നടക്കാൻ പോവാണ്. ഇവിടെ ഇങ്ങനെ നല്ല ഗ്രിപ്പുള്ള രീതിയിൽ ഈ ഒരു ഇരുമ്പിൻ്റെ നല്ല നടപ്പാത ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓഹ്, എന്തൊരു ഭംഗിയാണ് എൻ്റെ അമ്മേ, സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഓഹ്, രക്ഷയില്ലാത്ത ഭംഗിയാ. എൻ്റെ ദൈവമേ, നമ്മൾ ഈ പോസ്റ്റ് കാർഡിലൊക്കെ കാണുന്ന പോലത്തെ പിക്ചർ പെർഫെക്റ്റ് എന്ന് വിളിക്കാവുന്ന സ്ഥലം ഇതാണ്. ആ മനോഹരമായ ദൃശ്യം. ഇപ്പോൾ അതിൻ്റെ താഴെ കൂടി ഒരു ബോട്ട് പോകുന്നുണ്ട്. നമ്മൾ നാല് മണി കഴിയുമ്പോൾ ആ ബോട്ടിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഗൈഡ് പറഞ്ഞത് ഈ ഗ്ലേസിയറിൻ്റെ കഷ്ണങ്ങൾ അടന്നു വീഴുന്നൊരു വല്ലാത്ത ഒരു ഒരു ബാസുള്ള ശബ്ദം കേൾക്കുമെന്നാണ്. ചെറിയ ചെറിയ പീസുകളാണെങ്കിലും അടുത്ത് ചെല്ലുമ്പോൾ നന്നായിട്ട് അതങ്ങനെ വീഴുന്ന ശബ്ദം കേൾക്കും. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഗ്ലേസിയർ മാത്രം ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ നീളമുള്ള ഗ്ലേസിയറാണ് ഇത്. ഈ ഒരു തടാകത്തിന് അടിയിലേക്കൊരു നൂറ് മീറ്ററോളം ഇതിന് ആഴമുണ്ട്, മുകളിലേക്കൊരു അറുപത് മീറ്ററും, അങ്ങനെ നൂറ്റി അറുപത് മീറ്റർ. വിഡ്ത്ത് നോക്കുകയാണെങ്കിൽ ആറ് കിലോമീറ്ററോളം വിഡ്ത്തുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ഒരു വലിപ്പം കൂടുകയും കുറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഗ്ലേസിയർ കാലാകാലമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. ആ മുകളിലത്തെ ആ മലയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്ന ഐസാണ് ഇതുപോലെ തൂണ് പോലെ അങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത ഈ ഒരു ഇളം നീല നിറമുള്ള അല്ലെങ്കിൽ പച്ച നിറം അല്ലേ, രണ്ടിലേതാണോ ആ ഒരു തടാകത്തിൽ ഈ വെള്ള നിറമുള്ള ഐസ്, എന്നിട്ട് ആ ഒരു ബ്ലൂ നിറം അതിൽ പ്രതിഫലിക്കുകയും ചെയ്യും. അതിൻ്റെ ഒരു ഭംഗിയാണ് നമ്മളെ ഞെട്ടിക്കുന്ന ഭംഗിയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ നാല് മണിക്ക് ഗ്ലേസിയർ കാണിക്കാൻ കൊണ്ടുപോകുന്ന ബോട്ട്. നമ്മളവിടെ എത്തുന്നവരെ അല്ല, അത് വരുന്നവരെ നമ്മളിതിന് ചുറ്റും നടക്കാൻ പോവാണ്. ഇപ്പോൾ രണ്ട് മണിയായിട്ടുള്ളൂ.
Wow!
What a beautiful.
So such a beautiful day.
Yeah.
You can see the beginning of the glacier.
Yeah.
There are no clouds.
Yeah.
ആ അവിടെ നിന്നാണ് ഗ്ലേസിയർ ആരംഭിക്കുന്നത്.
Many people say today very nice day, today very nice day.
Such a beautiful day.
അവിടെ നിന്ന് അങ്ങനെ ഒഴുകി വന്ന് തടാകത്തിലേക്ക് വീണിരിക്കുന്നു. അപ്പോൾ നമ്മൾ പെരിറ്റോ മെറീനോ മെറീനോ അല്ലേ, പെരിറ്റോ മൊറേനോ എന്നാണ് ഈ ഗ്ലേസിയറിൻ്റെ പേര്. നമ്മൾ അടുത്ത് കാണാവുന്ന സ്ഥലത്തേക്ക് നടന്നു പോവുകയാണിപ്പോൾ. ആ ഇതിവിടുത്തെ it's A climate ഇന്ന് മോഡറേറ്റാണ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇവിടെ മുഴുവൻ ഇങ്ങനെ നടന്ന് കാണാൻ വേണ്ടി നമ്മൾ ഇഗാസു വെള്ളച്ചാട്ടത്തിൽ കണ്ട പോലെ തന്നെ ഒരു വോക്ക് വേ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഗ്രിപ്പുള്ള വോക്ക് വേ വോക്ക് വേ. ഇത് കൂടാതെ ബോട്ടിൽ കാണാനുള്ള സൗകര്യമുണ്ട്. അങ്ങനെ വരുന്നവരെ ഫുള്ളായിട്ട് എൻഗേജ് ചെയ്യിക്കാനുള്ള എല്ലാ പരിപാടികളും ഇവിടെ ഉണ്ട്. ഓ, അപാര സൗന്ദര്യം കേട്ടോ, പറയാതിരിക്കാൻ പറ്റിയല്ല. നമ്മൾ മറ്റൊരു സ്ഥലത്തും കാണുന്ന മഞ്ഞുമല പോലെയല്ല ഇത്. ഇത് ഗ്ലേസിയർ ആയതുകൊണ്ട് അതിന് പ്രത്യേക ഭംഗിയാണ്. പലരും പല വഴി കൂടെ പോയി പല വഴികളിൽ കൂടെ പോയി നമുക്ക് ഈ സ്ഥലം കാണാം. എന്താ ഇവിടെ വന്ന് ഇങ്ങനൊരു ഗാലറി ഉണ്ട്, ഇങ്ങനെയൊരു ഗാലറി. ആ ഇവിടെ കൃത്യമായിട്ടത് ഇടിഞ്ഞു നിൽക്കുന്നതാണ് കണ്ടോ. ആ തടാകത്തിലേക്ക്, തടാകത്തിനവിടെ തുടങ്ങുന്ന സ്ഥലം ഇത്. ഇവിടെ തൊട്ട് മുപ്പത് കിലോമീറ്ററാണ് ഈ സംഭവം വ്യാപിച്ച് കിടക്കുന്നത്. ഇവിടെ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്.
You are here. ഓ, ഇതൊരു മാരകമായ സംഭവം കേട്ടോ. ഓ, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ടർക്കിയിൽ നമ്മൾ കാണുന്ന ചില മണ്ണിൽ ചില ശില്പങ്ങൾ പോലെ ഉയർന്നു നിൽക്കുന്ന ചില ഭാഗങ്ങളുണ്ട്. ഏതാണ്ട് അതിനെ ഓർപ്പിക്കുന്നുണ്ട്. ഇത് ഇത് മഞ്ഞാണെന്ന് മാത്രമേ ഉള്ളൂ. ഈ പലയിടത്ത് വ്യൂ പോയിൻ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നുണ്ട്. പല തരത്തിലുള്ള പല സ്ഥലങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ കിട്ടും. ഇതിപ്പോൾ ഏറ്റവും ക്ലോസ് ആയിട്ട് കാണുന്നൊരു സ്ഥലമാണ്. അവിടെ ഒരു പടം എടു പടം എടുത്തിരുന്നവരുണ്ട്. ഇവിടുന്ന് തട്ടും തടവുമില്ലാത്ത വ്യൂ കിട്ടുന്നുണ്ട്. ഇതാ ഇവിടുന്ന് തുടങ്ങുന്നു, അല്ലെങ്കിൽ ഇവിടെ അവസാനിക്കുന്നു എന്നും പറയാം. കാരണം മുകളിൽ നിന്ന് ഇങ്ങനെ മഞ്ഞ് ഇറങ്ങി വന്ന് മുപ്പത് കിലോമീറ്റർ നീളമുള്ള ഒരു ഐസിൻ്റെ മതിൽ പണിതിരിക്കുകയാണ് പ്രകൃതി സ്വയം. ഇതിൻ്റെ നീല നിറമാണ് അൺബിലീവബിൾ. കണ്ടോ, ഇവിടെ നീല നിറം നിൽക്കുന്നുണ്ടോ? വെളിച്ചം എങ്ങനെ ഇറങ്ങിയിട്ട് ശരിക്കും ഒരു വല്ലാത്ത അനുഭവമാണ് കേട്ടോ പറ്റഗോണിയൻ ഗ്ലേസിയർ. നമ്മളിപ്പോൾ ഈ ഭാഗത്തേക്കാണ് ബോട്ടിൽ വന്ന് കാണാൻ പോകുന്നത്. നമ്മൾ ഹോട്ടലിരുന്ന് കണ്ടത് ദാ ഈ ഈ ഒരു ഭാഗമായിരുന്നു. നമ്മൾ ബസ്സിൽ വന്നപ്പോൾ കണ്ടത് ആ ഭാഗവും. ഇനി വലതുവശത്തേക്കൊക്കെ അതിങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് പല സ്ഥലത്തേക്കും. അപ്പോൾ ഇനി മറ്റൊരു വ്യൂ പോയിന്റിലേക്ക് കുറച്ചുകൂടി അടുത്ത് കാണാവുന്ന സ്ഥലം ഇതാ പൂർണ്ണമായിട്ടും കാണാം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇനി കൂടുതൽ വ്യക്തമായിട്ട് പോകാൻ വീണ്ടും താഴെ ഒരു ലെവൽ കൂടി താഴേക്ക് ഇറങ്ങാം. നമ്മളൊക്കെ ഏത് ലെവൽ വരെ താഴുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഈ പറഞ്ഞ പോലെ എത്ര പകർത്തിയാലും മതിയാകാത്ത പ്രകൃതി ഭംഗിയാണിവിടെ. പണ്ട് ഫിലിമിൻ്റെ ക്യാമറയൊക്കെ ഉള്ള കാലത്താണെങ്കിൽ ആയിരക്കണക്കിന് രൂപയുടെ ഫിലിം തീർന്നാണ്. ഇതിപ്പോൾ ചിലവൊന്നുമില്ലല്ലോ നമുക്ക്. ഏറ്റവും ഭംഗിയോടുകൂടി കാണാവുന്ന സ്ഥലം. Take your trash with you. വാ, എൻ്റെ അമ്മേ. ഉഫ്, ഇവിടെയൊക്കെ താഴെ തിമിംഗലങ്ങൾ കിടക്കുന്ന പോലെ ഇങ്ങനെ കഷ്ണങ്ങൾ, നീല നിറമുള്ള ഐസ്. ഓ, ഐസ് മുട്ടായി പോലെയുണ്ട്. അങ്ങനെ കിടക്കുന്നു. കണ്ടോ, ഈ താഴെ വെള്ളത്തിന് പോലും നീല നിറം കണ്ടോ? ഷൂ, രക്ഷയില്ല എൻ്റെ അമ്മേ.
നമ്മൾ ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ കയറാൻ പോകുന്ന ബോട്ട് അതാണ്. ഇതാ ആ ബോട്ടിൽ നമ്മൾ ഏതാണ്ട് ഒരടുത്ത് വരെയൊക്കെ ചെല്ലും. എനിക്കൊന്ന് കുറേ അടുത്തേക്ക് പോകാത്ത അതിൻ്റെ ഒരു വൈബ്രേഷൻ കൊണ്ട് മല ഇടിയാതിരിക്കാൻ വേണ്ടിയായിരിക്കും. അവിടെ ദാ ഇവിടെ നിന്ന് നമുക്ക് നേരെ മുന്നിലൊരു വ്യൂ കിട്ടും. അപ്പോൾ നമ്മളിനി ഗ്ലേസിയർ അടുത്ത് കാണാൻ വേണ്ടി ബോട്ടിൽ പോവാണ്. അതാണ് ബോട്ട്. നമ്മൾ ഗ്ലേസിയറിൻ്റെ സൗത്ത് സൈഡാണ് കാണാൻ പോകുന്നത്. നാലാം നമ്പർ പിയറിലാണ് നമ്മുടെ ബോട്ട് അടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മണിക്കൂറാണ് ഈ ഒരു ബോട്ട് റൈഡ്. അതിൽ ഗ്ലേസിയറിൻ്റെ മുന്നൂറ് മീറ്റർ അടുത്ത് വരെ നമ്മളെ കൊണ്ടുപോകും. എന്തുകൊണ്ടാണ് മുന്നൂറ് മീറ്റർ എന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് വലിയ ഐസ് പാളികളൊക്കെ വീണ് കഴിഞ്ഞാൽ അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് മുന്നൂറ് മീറ്റർ മാത്രം അകലെ കൊണ്ടുപോകുന്നത്. Thank you. Thank you.
Thank you. Bye. There you go.
Yeah. കണ്ടോ വെള്ള വെള്ളം കണ്ടോ, വെള്ള വെള്ളം. ഈ വെള്ളം കണ്ടോ? ഈ വെള്ള വെള്ളം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഈ ആൻഡസ് പർവ്വതത്തിൽ നിന്നുള്ള സെഡിമെൻറ്റ്സ് ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൽ മീനുകൾ കുറവാണ്, കാരണം ഇതിൻ്റെ ഉള്ളിലേക്ക് ലൈറ്റ് അധികം കിടക്കില്ല സൂര്യപ്രകാശം. അതുകൊണ്ട് മീനുകൾക്ക് താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ട് അധികം മീനുകളൊന്നും ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. ഹായ്.
Bye.
അപ്പോൾ ആദ്യം നമ്മൾ ഉള്ളിലിരിക്കണം എന്നാണ് പറഞ്ഞത്. അതിനുശേഷം നമുക്ക് വെളിയിൽ പോകാനുള്ള അവസരം തരും.
El día de hoy la verdad que es un día excepcional, dado que podemos ver.
അങ്ങനെ ബോർഡിനെ മുന്നിൽ കയറിക്കോളാൻ പറഞ്ഞു. മാക്സിമം പോകാവുന്നിടത്ത് പോകാം. ദാ ക്യാപ്റ്റൻ നേരെ മുന്നിൽ ഗ്ലേസിയർ.
ഒരു ബോട്ട് അവിടെ എത്തിയിട്ടുണ്ട്, അതാണ് ആ കാണുന്നത്. മുന്നൂറ് മീറ്റർ അടുത്ത് വരെ പോവുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മഞ്ഞുപാളികൾ അടന്നു വീഴുന്നത് അപകടം ഉണ്ടാക്കും എന്നുള്ളതുകൊണ്ട് മുന്നൂറ് മീറ്റർ അടുത്ത് വരെ നമ്മൾ പോവുള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ആറ് കിലോമീറ്റർ ഇതിന് വിട്ടുണ്ടെങ്കിലും ഇപ്പോൾ രണ്ട് കിലോമീറ്റർ നമുക്കിവിടെ കാണാൻ പറ്റുന്നുള്ളൂ. ബാക്കിയുള്ളത് സൈഡിലേക്ക് പോയിരിക്കുകയാണ്. മുപ്പത് കിലോമീറ്റർ ഉള്ളൂ ചിലിയിലേക്ക് ഇവിടെ നിന്നും. അമ്പടാ, ഇത് നല്ല ആട്ടമുണ്ട്, ചാട്ടമുണ്ട് കേട്ടോ, പിടിച്ചൊക്കെ നിൽക്കണം. ആ ബോട്ട് പോയിന്റ് ഞാൻ തോന്നുന്നു. അപ്പോൾ മുപ്പത് കിലോമീറ്റർ ഉള്ളൂ ചിലിയിലേക്ക്. അപ്പോൾ ചിലിയുടെയും അർജൻറ്റീനയുടെയും കൂടെ ഏതാണ്ടൊരു അതിർത്തി പങ്കിടുന്നുണ്ട് ഈ ഒരു പ്രദേശം. സൈഡിലേക്ക് കാണുന്ന ഈ ഒരു സ്ഥലങ്ങൾ വരെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് നേരത്തെ. അതാണ് അവിടെ ഒന്നും വെജിറ്റേഷൻ ഇല്ലാത്തത്. എന്തായാലും ഇങ്ങനെ ഈ പച്ചപ്പിൻ്റെ ഇടയിൽ നിന്ന് പെട്ടെന്നാണ് ഇങ്ങനെ ഒരു ഗ്ലേസിയറിലേക്ക് എത്തുന്നത്. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി. നമ്മളിനിപ്പോൾ നാളെ കാണാൻ പോകുന്ന ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള ഗ്ലേസിയറാണ്. അതും ബോട്ടിൽ പോകുന്നുണ്ട്. ഒരു കുഞ്ഞു ബോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. എന്തായാലും ഇന്ന് നല്ല തെളിഞ്ഞ ദിവസമാണ്. കഴിഞ്ഞ ദിവസമൊക്കെ മഴയായിരുന്നു എന്ന് പറഞ്ഞു, പക്ഷേ ഇന്നിപ്പോൾ നല്ല തെളിഞ്ഞ ദിവസം. ഒരു നീല പീസ് അടന്ന് കിടക്കുന്ന അവിടെ. അപ്പോൾ നമ്മുടെ ഗൈഡ് പറയായിരുന്നു, ഈ ഒരു വെള്ള നിറമുള്ള ഐസും നീല നിറമുള്ള വെള്ളവും ഇത് തന്നെയാണ് അർജൻറ്റീനയുടെ കൊടി ഫ്ലാഗിലും നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് നമ്മൾ ഇവിടുത്തെ കളിക്കാരുടെ, ഫുട്ബോൾ കളിക്കാരുടെ ജേഴ്സിയിലും കാണുന്നത്. അപ്പോൾ ഈ ബ്ലൂവും വൈറ്റുമാണ് ഇവരുടെ ഒരു പൊതു ദേശീയ നിറം എന്ന് വിളിക്കാവുന്നത്. അപ്പോൾ എന്തായാലും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് കോട്ട കെട്ടിയതുപോലെ നിൽക്കുന്നത് അതിഭയങ്കരമായൊരു സംഭവമായിട്ട് തോന്നുന്നു. വെള്ളത്തിൻ്റെയും പച്ചപ്പിൻ്റെ ഇടയ്ക്ക് പെട്ടെന്നൊരു വെള്ള മതിലങ്ങനെ പൊങ്ങി വന്ന് നിൽക്കുന്ന പോലെ ഒരു അഭൗമമായ അനുഭവം എന്നൊക്കെ പറയുന്ന രീതിയിലാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ബോട്ട് തിരിയുന്ന സമയമായിട്ടുണ്ട്.
ഇത്ര അടുത്ത് നമുക്കിത് കാണണമെങ്കിൽ വേറെ മാർഗമില്ല. ഇതാണ് മാക്സിമം അടുത്ത് കാണാവുന്ന ഒരു സ്ഥലം. നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നിന്നിട്ടാണ് നമ്മൾ നേരത്തെ മല കണ്ടത്, ആ ഒരു പ്ലാറ്റ്ഫോമിൽ. പക്ഷേ ബോട്ടിലാണ് നമുക്ക് ഏറ്റവും അടുത്ത് കാണാൻ പറ്റുന്നത്. ഇനിയിപ്പോൾ ബോട്ട് തിരിയും. പിന്നെ ഇടയ്ക്ക് ഇടിഞ്ഞു വീഴുന്നതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. പക്ഷേ അന്നേരം വലിയ ശബ്ദത്തോടുകൂടി പേടിയാവുന്നൊക്കെയാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ തിരിയാറായിട്ടുണ്ട്. ഇത്ര പെട്ടെന്ന് ആ മലകളുടെ ഒരു മാറ്റം കണ്ടോ? ഇവിടെ നമ്മൾ കാണുന്നത് സാധാരണ പാറ, അതിനോട് ചേർന്ന് മഞ്ഞുമല ആരംഭിക്കുന്നു. ഇപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു ഹൈറ്റ് മനസ്സിലാകുന്നത്. ആ ഒരു മലയുടെ പകുതി വരെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അറുപത് ടു എഴുപത് മീറ്ററാണ് മേൽഭാഗത്തേക്ക്, താഴേക്ക് ഹൺഡ്രഡ് മീറ്റർ വരെ ഉണ്ട്. ഇതാ ഇവിടേക്ക് ഇടിഞ്ഞു കിടക്കുന്ന പാറ കഷ്ണങ്ങൾ അല്ലല്ലോ, ഐസ് കഷ്ണങ്ങൾ കാണാം. ഇതാ വീഴുന്നു, ഇതാ ഒരു പീസ് ഇപ്പോൾ വീണു. അത് പിൻഭാഗത്തുനിന്ന് രണ്ട് മീറ്റർ വരെ ഇത് ഒരു ദിവസം തള്ളി വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഈ ഒരു മുൻഭാഗത്തെ ഐസ് പാളി തെന്നി അങ്ങ് വീഴുന്നത്. ഇതാ ശരിക്കും കാണാം, ഇവിടെ വീണ് വേർപെട്ടു പോയ ഐസ്. ഊഫ്, അവിടെ കണ്ടോ? ശരിക്കും പറഞ്ഞാൽ ഭൂമിയിലാന്ന് തോന്നൂലല്ലേ ഇതിൻ്റെ ഒരു രൂപവും ഭാവവും കണ്ടു കഴിഞ്ഞാൽ. നമ്മുടെ ക്യാപ്റ്റൻ ആങ്കർ ചെയ്തു ഇവിടെ വെറുതെ ഇവിടെ ഇടുമെന്ന് തോന്നുന്നു. ക്യാപ്റ്റൻ ഇതിൻ്റെ തലയൊക്കെ വെളിയിലിട്ട് നിൽക്കുകയാണല്ലോ. Captain, what happens?